മുളച്ച payar കറിയുടെ recipe യാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ payar മുളപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1 മണിക്കൂറെങ്കിലും payar വെള്ളത്തിലിട്ട് വെക്കേണ്ടതാണ്. അതിനുശേഷം വെള്ളം ഊറ്റി കളയുക. എന്നിട്ട് ആ നനവോടുകൂടി നമുക്ക് ആ പയറൊരു തുണിയിൽ കെട്ടി വെക്കാവുന്നതാണ്. അതിൻ്റെ അടുത്ത ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞോ നമ്മളെടുത്ത് നോക്കുമ്പോൾ payar മുളച്ചിട്ടുണ്ടാവും. ദിവസം കഴിയുന്തോറും കൂടുതലായിട്ട് payar മുളയ്ക്കും. പിന്നെ അത് കുക്കറിലിട്ട് വേവിച്ചെടുക്കേണ്ടതാണ്. 4 വിസിൽ വരെ കേൾക്കാം. അത് നന്നായിട്ട് വെന്ത് കിട്ടണം. വെന്ത് കഴിയുമ്പോൾ payar നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അത് കഴിഞ്ഞ് വറ്റൽമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നമ്മളൊന്ന് ജസ്റ്റ് ചതച്ച് വെക്കണം. എന്നിട്ടൊരു പാനിലേക്ക് എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിടുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ഈ പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വശക്കിയെടുക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വശക്കണം. അത് വശങ്ങി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന payar ഇതിലേക്ക് ആഡ് ചെയ്യുക. അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ കറി ഭയങ്കര ടേസ്റ്റിയുമാണ്, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഈ കറി പുട്ടിനും ചോറിനും കഞ്ഞിക്കും ഒക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ താഴെ കാണുന്ന റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.